ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നിങ്ങളെല്ലാവരും ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നടക്കാൻ പോകുന്ന എൽ ഡി സി എക്സാമിന് വേണ്ടി തയ്യാറെടുക്കുന്ന ഉദ്യോഗാർത്ഥികളാണല്ലോ അല്ലേ? നിങ്ങളിൽ ഭൂരിഭാഗം ഉദ്യോഗാർത്ഥികൾക്കുമുള്ളൊരു പ്രധാനപ്പെട്ട ആശങ്കയെന്ന് പറയുന്നത്, ഈ എക്സാം നടക്കുന്നതിന് മുമ്പായി നമുക്ക് ഈ സിലബസിൽ പറഞ്ഞിട്ടുള്ള മുഴുവൻ കാര്യങ്ങളും നമുക്ക് പഠിച്ചു തീർക്കാൻ പറ്റുമോ എന്നുള്ളൊരു ആശങ്ക എല്ലാ ഉദ്യോഗാർത്ഥികൾക്കുമുണ്ട്. നിങ്ങളിൽ പലരും ധരിച്ചിരിക്കുന്നത് അത് നിങ്ങൾക്ക് മാത്രമുള്ളൊരു ആശങ്കയാണെന്ന്. അങ്ങനെയല്ല, ഈ പരീക്ഷ എഴുതാൻ പോകുന്ന ഒട്ടുമിക്ക ഉദ്യോഗാർത്ഥികളും ഇത്തരമൊരു ആശങ്കയിലാണ്. അതിനുള്ള പ്രധാന കാരണം ഇപ്പോൾ ഇറങ്ങിയിട്ടുള്ള റാങ്ക് ഫയലുകൾ തന്നെയാണ്. വലിയ റാങ്ക് ഫയലുകളാണ്. ഒരു കാരണവശാലും നമുക്ക് ഈ സമയത്തിനുള്ളിൽ ഈ റാങ്ക് ഫയലൊന്നും പഠിച്ചു തീർക്കാൻ പറ്റുകയില്ല. പിന്നെ എങ്ങനെ ഈ ചുരുങ്ങിയ സമയത്തിനുള്ളിൽ നമുക്ക് ഈ സിലബസ് കംപ്ലീറ്റ് ചെയ്ത് പഠിച്ച് ഉയർന്ന റാങ്ക് നേടാനാകും എന്നതിനെക്കുറിച്ചാണ് ഞാൻ ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത്. നിങ്ങൾ ഈ വീഡിയോ മുഴുവനായും കേൾക്കാനുള്ളൊരു ക്ഷമ കാണിക്കണം. അപ്പോൾ നമുക്ക് ആരംഭിക്കാം. എൽ ഡി സി എക്സാമിൻ്റെ സിലബസിനെ കുറിച്ച് നിങ്ങൾക്ക് വ്യക്തമായ ധാരണ ഉണ്ടല്ലോ അല്ലേ? ആ സിലബസിൽ ആദ്യം മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ നൽകിയിട്ടുണ്ട്. അത് നിങ്ങൾക്കിപ്പോൾ സ്ക്രീനിൽ കാണാം. ഈ മാർക്ക് ഡിസ്ട്രിബ്യൂഷനെ കുറിച്ച് ഒരു ധാരണ ഉണ്ടാക്കി വെക്കുന്നത് നല്ലതാണ്. അതോടൊപ്പം ഒരു ടൈം ടേബിൾ തയ്യാറാക്കിയുള്ള പഠനം കൂടി ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഉറപ്പായും ഇതിൻ്റെ റാങ്ക് ലിസ്റ്റിൽ ഉയർന്ന റാങ്ക് നേടാൻ സാധിക്കും. അപ്പോൾ ഈ എൽ ഡി സി എക്സാമിന് വേണ്ടി എങ്ങനെയാണ് ഒരു ടൈം ടേബിൾ ഉണ്ടാക്കുന്നതെന്ന് മനസ്സിലാക്കുന്നതിന് നിങ്ങൾക്ക് ഒരു വീഡിയോയുടെ ലിങ്ക് ഞാൻ ഇതിൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലൊക്കെ കൊടുക്കാം, ഫസ്റ്റ് കമൻറ്റായും കൊടുക്കാം. അത് എൽ ഡി സിയുടെ ടൈം ടേബിൾ വീഡിയോ ആണ്. അപ്പോൾ അത് കണ്ട് നിങ്ങൾക്ക് എങ്ങനെ ടൈം ടേബിൾ തയ്യാറാക്കാം എന്നൊക്കെ മനസ്സിലാക്കാം. അപ്പോൾ അതവിടെ നിൽക്കട്ടെ, ഞാൻ ടൈം ടേബിളിനെ കുറിച്ചല്ല പറയുന്നത്. ഈ സിലബസിൽ നിന്നും അല്ലെങ്കിൽ നിങ്ങളുടെ കയ്യിലുള്ള റാങ്ക് ഫയലിൽ നിന്നും എങ്ങനെ എൽ ഡി സിക്ക് വേണ്ടിയുള്ള മാത്രം കാര്യങ്ങൾ എങ്ങനെ തിരഞ്ഞെടുത്ത് പഠിക്കാം എന്നതിനെക്കുറിച്ചാണ്. റാങ്ക് ഫയലുകളിലുള്ള മുഴുവൻ കാര്യങ്ങളും ഒരു ഉദ്യോഗാർത്ഥിയും കൊണ്ടും പഠിച്ചു തീർക്കാൻ പറ്റില്ലെന്ന് എനിക്കുമറിയാം, നിങ്ങൾക്കുമറിയാം, റാങ്ക് ഫയലുകൾ പബ്ലിഷ് ചെയ്യുന്നവർക്കും അറിയാം. ഇവിടെ യുക്തിയുള്ള യുക്തിപരമായി ചിന്തിക്കുന്ന ഉദ്യോഗാർത്ഥികൾ അവർ ഈ റാങ്ക് ഫയലിൽ നിന്നും വേണ്ട കാര്യങ്ങൾ തിരഞ്ഞെടുത്ത് പഠിക്കുകയും മറ്റു കാര്യങ്ങൾ കളയുകയും ചെയ്യും. അപ്പോൾ അവർക്ക് അവർക്ക് കിട്ടുന്ന സമയത്ത് അവർക്ക് ഈ സിലബസ് കംപ്ലീറ്റ് ചെയ്യാൻ സാധിക്കും. എന്നാൽ റാങ്ക് ഫയലിൽ പേജ് കണക്കാക്കിയൊക്കെ കാണാതെ പഠിക്കുന്നവരുണ്ട്. അവരാണ് ഇതിൽ പെട്ടുപോകുന്നത്. ഒരിക്കലും അങ്ങനൊരു പഠനം കൊണ്ട് ഇവിടെ എൽ ഡി സിയുടെ റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെടാനൊന്നും സാധിക്കുകയില്ല. വെറുതെ കാട് കയറി റാങ്ക് ഫയൽ കാണാതെ പഠിക്കാമെന്നല്ലാതെ ഒരു പ്രയോജനവും ഉണ്ടാകുകയില്ല. അതിനാണ് ഞാൻ ഈ സിലബസ് വ്യക്തമായി അറിയണമെന്ന് പറഞ്ഞത്. അപ്പോൾ സിലബസിൻ്റെ ഈ മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ വെച്ച് തന്നെ നമുക്ക് തുടങ്ങാം. ഇവിടെ ഈ മാർക്ക് ഡിസ്ട്രിബ്യൂഷനിൽ ചരിത്രം എന്ന ഭാഗത്തിനും അഞ്ച് മാർക്കാണ്, കേരളം ഭരണവും ഭരണ സംവിധാനങ്ങളും എന്ന ഭാഗത്തിനും അഞ്ച് മാർക്കാണ്, അതുപോലെ സുപ്രധാന നിയമങ്ങൾക്കും അഞ്ച് മാർക്കാണ്. ഈ സുപ്രധാന നിയമങ്ങൾ എന്ന ഭാഗത്ത് നമുക്ക് പഠിക്കാൻ എന്തുമാത്രമാണുള്ളത്? അത് നിങ്ങൾക്ക് റാങ്ക് ഫയൽ പരിശോധിച്ചാൽ അറിയാം, വളരെ കുറച്ച് കാര്യങ്ങളെ പഠിക്കാനുള്ളൂ. അതിനും അഞ്ച് മാർക്കിൻ്റെ ചോദ്യങ്ങൾ. എന്നാൽ ചരിത്രമോ ഇഷ്ടം പോലെ പഠിക്കാനുണ്ട്. ആ ചരിത്രത്തിൽ നിന്നും അഞ്ച് മാർക്കിൻ്റെ ചോദ്യങ്ങളെ ചോദിക്കുകയുള്ളൂ. അപ്പോൾ നിങ്ങൾ എന്താണ് ചെയ്യേണ്ടത്? നിങ്ങൾ ആദ്യം നിങ്ങളുടെ അഞ്ച് മാർക്ക് ഉറപ്പിക്കാനായി നിങ്ങൾ സുപ്രധാന നിയമങ്ങളെന്ന് പറഞ്ഞ ഭാഗങ്ങൾ പഠിച്ചതിന് ശേഷം മാത്രമേ ചരിത്രത്തിലേക്ക് പോകാവൂ. ഈ ചരിത്രത്തിലെ മുഴുവൻ കാര്യങ്ങളും പഠിച്ചെടുക്കാൻ നമുക്ക് രണ്ട് മാസം അല്ലെങ്കിൽ മൂന്ന് മാസം വേണമെങ്കിൽ സുപ്രധാന നിയമങ്ങളെന്ന് പറഞ്ഞ ഭാഗം പഠിച്ചു തീർക്കാൻ ഒരാഴ്ച മതിയാവും. അപ്പോൾ ഒരാഴ്ച കൊണ്ട് അഞ്ച് മാർക്ക് ഉറപ്പിക്കുന്നതാണോ ലാഭം, മൂന്ന് മാസം കൊണ്ട് അഞ്ച് മാർക്ക് ഉറപ്പിക്കുന്നതാണോ ലാഭം? ഒരാഴ്ച കൊണ്ട് അഞ്ച് മാർക്ക് ഉറപ്പിക്കുന്നതല്ലേ? അങ്ങനെ ചിന്തിക്കുക. ഇപ്പോൾ നിങ്ങൾക്ക് തോന്നും ഞാൻ നൽകുന്ന സിലബസ് ക്ലാസ്സുകളിൽ ആദ്യം ചരിത്രത്തിൻ്റെ ക്ലാസ്സുകളാണ് തുടങ്ങിയത്. അത് ഞാൻ സിലബസിൻ്റെ തുടക്കം എന്ന നിലയ്ക്ക് നമ്മൾ ഇടയ്ക്കിട്ട് തുടങ്ങണ്ട എന്ന് കരുതിയാണ് ചരിത്രം തുടങ്ങിയത്. പക്ഷെ തുടങ്ങിക്കഴിഞ്ഞപ്പോഴാണ് എനിക്ക് മനസ്സിലായത് ചരിത്രം ഒരുപാട് ക്ലാസ്സുകളായി. ഇപ്പോൾ തന്നെ ഇരുപത്തി അഞ്ചോളം ക്ലാസ്സുകളായിട്ടും ചരിത്രത്തിൻ്റെ പകുതി പോലും ആയില്ല. അതുകൊണ്ട് തന്നെ എത്രയും വേഗം ചരിത്രത്തിൻ്റെ ക്ലാസ്സുകൾ കംപ്ലീറ്റ് ചെയ്തതിന് ശേഷം ഞാൻ സുപ്രധാന നിയമങ്ങളും അതുപോലെ കേരളം ഭരണവും ഭരണ സംവിധാനങ്ങളും അങ്ങനെയുള്ള ഭരണഘടന എന്നീ ഭാഗങ്ങളിലേക്ക് കടക്കുന്നതാണ്. തുടങ്ങിയ സ്ഥിതിക്ക് ആ ചരിത്രം എന്ന മൊഡ്യൂൾ തീർക്കാതെ പോകുന്നത് ശരിയല്ല. അപ്പോൾ ഇതുപോലെ കുറച്ച് കാര്യങ്ങൾ പഠിച്ച് കൂടുതൽ മാർക്ക് നേടാൻ പറ്റുന്ന ടോപ്പിക്കുകൾ ആദ്യം പഠിച്ചു തീർക്കാൻ ശ്രദ്ധിക്കുകയാണ് നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത്. നമ്മുടെ ഈ ചാനലിൽ നൽകുന്ന സിലബസ് ക്ലാസ്സുകളിൽ ചരിത്രം തീർന്നാൽ ഉടൻ തന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ മറ്റ് ചെറിയ ടോപ്പിക്കുകളിലേക്ക് കടക്കുന്നതായിരിക്കും. അപ്പോൾ ആ ക്ലാസ്സുകൾ കൂടി നിങ്ങളൊന്ന് കാണാൻ ശ്രദ്ധിക്കണം. ആ ക്ലാസ്സുകളിൽ ഞാൻ നിങ്ങൾക്കത് കണ്ടാൽ മനസ്സിലാകും, റാങ്ക് ഫയലിലെ മുഴുവൻ ചോദ്യവും ഞാൻ അതിൽ ഉൾപ്പെടുത്താറില്ല. ഞാൻ അതിൽ നിന്നും തിരഞ്ഞെടുത്ത ചോദ്യങ്ങൾ മാത്രമാണ് അതിൽ ഉൾപ്പെടുത്തുന്നത്. എങ്ങനെയാണ് ഞാൻ റാങ്ക് ഫയലിൽ നിന്നും ചോദ്യങ്ങൾ തിരഞ്ഞെടുക്കുന്നത്? എനിക്ക് എങ്ങനെ മനസ്സിലാക്കാൻ കഴിയുന്നു ഈ ചോദ്യം പ്രധാനപ്പെട്ടതാണ്, ഈ ചോദ്യം പി എസ് സി ചോദിക്കാൻ സാധ്യത ഉള്ളതാണ് എന്നൊക്കെ ഞാൻ മനസ്സിലാക്കുന്നത് എങ്ങനെയാണെന്ന് ഞാൻ പറഞ്ഞുതരാം. ഇപ്പോൾ ഒരു തുടക്കക്കാരനായ ഉദ്യോഗാർത്ഥിക്ക് ഒരു റാങ്ക് ഫയൽ നോക്കിയാൽ അതിൽ ഏതാണ് പ്രധാനപ്പെട്ട ചോദ്യം, ഏതാണ് പി എസ് സി ചോദിക്കാൻ സാധ്യതയുള്ള ചോദ്യമെന്നൊന്നും ആദ്യം മനസ്സിലാക്കാൻ സാധിക്കുകയില്ല. അതിന് കുറച്ച് പരീക്ഷ എഴുതിയുള്ള പരിചയമാണ് ആവശ്യം. ഇപ്പോൾ നിങ്ങൾക്ക് അങ്ങനെ പരീക്ഷ എഴുതിയുള്ള പരിചയം ഇല്ല എങ്കിൽ ആ ഒരു പരിചയം നിങ്ങൾ ഉണ്ടാക്കിയെടുക്കണം. എങ്ങനെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും? നമ്മൾ മുൻവർഷ ചോദ്യങ്ങൾ വർക്ക് ചെയ്ത് നോക്കിയാലേ നമുക്ക് പരീക്ഷ എഴുതിയൊരു പരിചയം നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുകയുള്ളൂ. അതുകൊണ്ട് നിങ്ങൾ മുൻവർഷ ചോദ്യങ്ങളുടെ ഒരു കളക്ഷൻ കിട്ടിയാൽ അത് വാങ്ങുക. അതിൻ്റെ റാങ്ക് ഫയലായിട്ടൊക്കെ കിട്ടും. എൽ ഡി സിയുടെ മുൻവർഷ ചോദ്യ പേപ്പറുകൾ അടങ്ങുന്ന റാങ്ക് ഫയലൊക്കെ വാങ്ങി കുറേയധികം ക്വസ്റ്റ്യനുകൾ നിങ്ങൾ ചെയ്തു നോക്കുക. അത് ഒരുപാട് പഴയ നോക്കരുത്. ഒരു രണ്ടായിരത്തി ഇരുപത്, ഇരുപത്തൊന്ന്, ഇരുപത്തിരണ്ട്, ഇരുപത്തി മൂന്ന് വർഷങ്ങളിലൊക്കെ നടന്ന എൽ ഡി സി പരീക്ഷകളുടെ ക്വസ്റ്റ്യൻ വർക്ക് ചെയ്ത് നോക്കിയാൽ നിങ്ങൾക്കറിയാൻ പറ്റും പി എസ് സിയുടെ ഒരു ചോദ്യം വരുന്ന ആ പാറ്റേണൊക്കെ നിങ്ങൾക്ക് മനസ്സിലാക്കാം. എങ്ങനെയാണ് പി എസ് സി ചോദ്യങ്ങൾ ചോദിക്കുന്നത്, പ്രാധാന്യം കൊടുക്കുന്ന മേഖലകൾ ഏതൊക്കെയാണെന്ന് മനസ്സിലാക്കാൻ സാധിക്കും. അതിനുശേഷം നിങ്ങൾ റാങ്ക് ഫയൽ വായിക്കുമ്പോൾ നിങ്ങൾക്ക് റാങ്ക് ഫയലിൽ നിന്നും ചോദ്യങ്ങൾ തിരഞ്ഞെടുക്കാൻ പറ്റും. അപ്പോൾ പരീക്ഷ എഴുതി ഒരുപാട് പരീക്ഷ എഴുതി പരിചയമുള്ള ആളുകളും നമ്മുടെ ഉദ്യോഗാർത്ഥികളും ഉണ്ടല്ലോ. അവർക്ക് റാങ്ക് ഫയൽ വായിക്കുമ്പോൾ അവർക്ക് മനസ്സിലാവുന്നുണ്ടാകാം എന്താണ് ഈ റാങ്ക് ഫയലിലൊക്കെ നമുക്ക് ആവശ്യമുള്ളതിനേക്കാൾ കൂടുതൽ ആവശ്യമില്ലാത്ത കാര്യങ്ങളാണ്. അതുകൊണ്ട് ഒരു കാരണവശാലും നിങ്ങൾ പേജ് വൈസ് പഠിക്കല്. നിങ്ങൾ ചില ഉദ്യോഗാർത്ഥികൾ ഇങ്ങനെയാണ് തീരുമാനിക്കുന്നത്, ഞാൻ ഇന്ന് ഒന്ന് തൊട്ട് ഇരുപത് വരെയുള്ള പേജ് പഠിക്കും, നാളെ ഇരുപത്തൊന്ന് തൊട്ട് അമ്പത് വരെയുള്ള പേജ് പഠിക്കും. അങ്ങനെ ടൈം ടേബിൾ തയ്യാറാക്കുന്നവരുണ്ട്. അതെല്ലാം തെറ്റായ രീതിയാണ്. നമ്മളൊരു ടോപ്പിക്ക് വൈസിലെ പഠിക്കാവൂ. നമ്മൾ പഠിക്കേണ്ട പ്രധാനപ്പെട്ട ടോപ്പിക്കുകൾ കണ്ടെത്തി അതൊരു നോട്ട്ബുക്കിൽ എഴുതിയെടുത്തിട്ട് ആ പ്രധാനപ്പെട്ട ടോപ്പിക്കുകൾ പഠിച്ചു തീർക്കുക, അതിലെ പ്രധാനപ്പെട്ട ചോദ്യങ്ങൾ പഠിച്ചു തീർക്കുക. അങ്ങനെ യുക്തിപരമായി ചിന്തിച്ച് പഠിച്ചാൽ മാത്രമേ നിങ്ങൾക്ക് റാങ്ക് ലിസ്റ്റിൽ ഉയർന്ന റാങ്കിൽ എത്താൻ സാധിക്കുകയുള്ളൂ. അതുപോലെ പൊതുവിജ്ഞാനം കൂടാതെ പത്ത് മാർക്കിൻ്റെ വീതം ചോദ്യങ്ങൾ കടന്നു വരുന്ന മാത്സ്, ഇംഗ്ലീഷ്, മലയാളം, അപ്പോൾ ഈ മേഖലകളിൽ നമുക്ക് ഒരിക്കലും മാർക്ക് നഷ്ടപ്പെടാൻ പാടില്ല. ഇംഗ്ലീഷും മാത്സും ഒരുമാതിരിപ്പെട്ട എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും നല്ല മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റുന്നതാണ്. കൂടിപ്പോയാൽ ഒന്നോ ഒരു മാർക്ക്, പത്തിലൊക്കെ ഒരു മാർക്കൊക്കെ പോകാൻ സാധ്യതയുള്ളൂ. മലയാളമാണ് അല്പം പാടായിട്ട് വരുന്നത്. അപ്പോൾ അത് കുറച്ച് സമയമൊക്കെ കണ്ടെത്തി അതൊക്കെ സ്ഥിരം പാറ്റേൺ ആണ് ക്വസ്റ്റ്യൻ, അത് നിങ്ങൾ മനസ്സിലാക്കുക. അതിന് ഏറ്റവും നല്ലത് മുൻവർഷ ചോദ്യങ്ങൾ നോക്കുമ്പോൾ നിങ്ങൾക്കറിയാൻ പറ്റും ഈ ഇംഗ്ലീഷ്, മാത്സ്, മലയാളം പി എസ് സിയുടെ സ്ഥിരം പാറ്റേൺ ക്വസ്റ്റ്യനുകളുണ്ട്. ആ ക്വസ്റ്റ്യനിൽ തന്നെ ക്വസ്റ്റ്യൻ മാറുന്നതേ ഉള്ളൂ, പാറ്റേൺ മാറുന്നില്ല. ആ പാറ്റേണിലുള്ള ക്വസ്റ്റ്യനുകൾ നിങ്ങൾ കൃത്യമായി കുറേ, ഇപ്പോൾ മാത്സ് തന്നെ ദൂരവും സമയവും അത് കുറേ ഒരു പാറ്റേൺ തന്നെ കുറേ രീതിയിലുള്ള ക്വസ്റ്റ്യനുകൾ നിങ്ങൾ പഠിച്ചു വെച്ചാൽ നിങ്ങൾക്ക് ഉറപ്പായിട്ടും ആ മാർക്ക് നഷ്ടപ്പെടത്തില്ല. അപ്പോൾ ആ ഒരു മുപ്പത് മാർക്കിൽ ഒരു ഇരുപത്തഞ്ച് മാർക്ക് നിങ്ങൾ ഉറപ്പിക്കുക. അവിടെ ഒരു ഇരുപത്തഞ്ച് മാർക്ക് അല്ല, ഇരുപതിനും ഇരുപത്തഞ്ചിനും ഇടയ്ക്ക് മാർക്ക് സ്കോർ ചെയ്യാൻ കഴിഞ്ഞാൽ ബാക്കി എഴുപത് മാർക്കിൻ്റെ പൊതുവിജ്ഞാനം, അതിലേറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് ഇരുപത് മാർക്കിൻ്റെ കറണ്ട് അഫയേഴ്സ്. ഒരുപാട് ഉദ്യോഗാർത്ഥികൾ ഈ കറണ്ട് അഫയേഴ്സ് എങ്ങനെ പഠിക്കും, എവിടുന്ന് പഠിക്കും എന്നൊക്കെ ആലോചിച്ച് ബുദ്ധിമുട്ടുന്ന ഒരുപാട് ഉദ്യോഗാർത്ഥികളുണ്ട്. കറണ്ട് അഫയേഴ്സിൻ്റെ കാര്യത്തിൽ നിങ്ങൾ പേടിക്കേണ്ട. കറണ്ട് അഫയേഴ്സിൻ്റെ ബുക്കുകൾ അപ്ഡേറ്റ് ചെയ്ത് ഇപ്പോൾ ഒരുപാട് പബ്ലിക്കേഷൻസൊക്കെ ഇറക്കുന്നുണ്ട്. അപ്പോൾ അത് ലേറ്റസ്റ്റ് ആയിട്ടുള്ള ബുക്ക് വാങ്ങിക്കുക. പിന്നെ പരീക്ഷ എടുക്കാറാകുമ്പോൾ ഒരു ബുക്കും കൂടെ വാങ്ങിക്കുക. പിന്നെ കറണ്ട് അഫയേഴ്സിൻ്റെ കാര്യത്തിൽ ഞാൻ നിങ്ങൾക്കൊരു ഗ്യാരണ്ടി തരാം. കറണ്ട് അഫയേഴ്സിൻ്റെ ഒട്ടുമിക്ക ക്ലാസ്സുകളും നമ്മൾ കൊടുക്കുന്നുണ്ട്. കറണ്ട് അഫയേഴ്സിന് നല്ല പ്രാധാന്യം കൊടുത്താണ് നമ്മുടെ ചാനലിൽ ക്ലാസ്സുകൾ നൽകുന്നത്. ഇപ്പോൾ തന്നെ എൽ എൽ ഡി സിയുടെ കറണ്ട് അഫയേഴ്സ് ഒരു പതിനാറ് ക്ലാസ് കൊടുത്തു കഴിഞ്ഞു. കഴിഞ്ഞ യൂണിവേഴ്സിറ്റി എൽ ജി എസിൻ്റെ മെയിൻ എക്സാമിന് നമ്മൾ കൊടുത്ത ക്ലാസ്സുകളിൽ നിന്ന് ഒരുപാട് ചോദ്യങ്ങൾ കറണ്ട് അഫയേഴ്സ് ചോദിക്കുകയുണ്ടായി. അപ്പോൾ കറണ്ട് അഫയേഴ്സ് ഇരുപത് മാർക്കിൽ ഒരു പതിനഞ്ച് മാർക്ക് നിങ്ങൾക്ക് എൻ്റെ ക്ലാസ് ഫോളോ ചെയ്താൽ ഗ്യാരണ്ടി ഞാൻ പറയുകയാണ്. അതും കറണ്ട് അഫയേഴ്സിൻ്റെ ബുക്കിൽ ഒരുപാട് കാര്യങ്ങൾ ഒരിക്കലും പി എസ് സി ചോദിക്കാത്ത കാര്യങ്ങളൊക്കെയുണ്ട്. അപ്പോൾ അത് അതിൽ നിന്നും ചോദിക്കാൻ സാധ്യതയുള്ള ചോദ്യങ്ങൾ തിരഞ്ഞെടുക്കാൻ നിങ്ങൾ മനസ്സിൽ അറിയണം. ഞാനങ്ങനെ തിരഞ്ഞെടുത്തുള്ള ചോദ്യങ്ങളാണ് ക്ലാസ്സുകൾ ഉൾപ്പെടുത്തി പി ഡി എഫ് ആക്കിയൊക്കെ നിങ്ങൾക്ക് നൽകിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിൽ നിന്നും ആണ് പി എസ് സി കഴിഞ്ഞ പരീക്ഷയിലൊക്കെ ചോദ്യങ്ങൾ വന്നത്. അതുകൊണ്ട് തന്നെ എൽ ഡി സി കറണ്ട് അഫയേഴ്സിൽ നിങ്ങൾക്കൊരു പതിനഞ്ച് മാർക്ക് എൻ്റെ ക്ലാസ്സുകൾ ഫോളോ ചെയ്ത് അതിൻ്റെ പി ഡി എഫ് ഒക്കെ വാങ്ങിയാൽ നിങ്ങൾക്ക് ഉറപ്പിക്കാവുന്നതാണ്. പിന്നെ ബാക്കി അൻപത് മാർക്ക്, ആ അൻപത് മാർക്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നിങ്ങളെ സുപ്രധാന നിയമങ്ങൾ, കമ്പ്യൂട്ടർ അടിസ്ഥാന വിവരങ്ങൾ, അതുപോലെ കേരളം ഭരണവും ഭരണ സംവിധാനങ്ങളും, ഇന്ത്യൻ ഭരണഘടന, ധനതത്വശാസ്ത്രം എന്നീ അഞ്ച് ഭാഗങ്ങൾ നിങ്ങൾ ആദ്യം പഠിച്ചു തീർക്കുക. പൊതുജനാരോഗ്യം അത് ചെറിയൊരു ടോപ്പിക്കാണ്, പക്ഷേ ജീവശാസ്ത്രം വലുതാണ്. അതിൽ പൊതുജനാരോഗ്യം ചെറിയൊരു ടോപ്പിക്കാണ്, അപ്പോൾ അതും പഠിച്ചു വെക്കുക. രസതന്ത്രം, ഭൗതികശാസ്ത്രമൊക്കെ ചെറിയ ടോപ്പിക്ക് ആയിട്ട് തന്നെ കണക്കാക്കാം. ചരിത്രത്തെ അപേക്ഷിച്ച് വളരെ കുറച്ചേ അവിടെ പഠിക്കാനുള്ളൂ. ഇനി നിങ്ങൾക്ക് അങ്ങനെ റാങ്ക് ഫയലിൽ നിന്നും തിരഞ്ഞെടുത്ത് പഠിക്കാൻ പറ്റുന്നില്ല, ചോദ്യങ്ങൾ തിരഞ്ഞെടുക്കാൻ പറ്റുന്നില്ല എങ്കിൽ നമ്മുടെ ചാനലിൽ ഈ എൽ ഡി സിക്ക് വേണ്ടിയുള്ള സിലബസ് ക്ലാസ്സുകൾ കൃത്യമായി കൊടുക്കുന്നുണ്ട്. മിക്ക ദിവസങ്ങളിലും ക്ലാസ് അപ്ലോഡ് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ഇരുപത്തഞ്ചോളം ഇരുപത്തിമൂന്ന് ഇരുപത്തിനാലോ ക്ലാസ്സായി ആയിട്ടുണ്ട്. ഈ എക്സാമിന് മുമ്പായി ഒരു നൂറ്റി അമ്പതോളം ക്ലാസ്സുകൾ കൊണ്ട് നിങ്ങൾക്ക് നൂറ്റമ്പത് ദിവസം മതിയാവും. ഒരു ഏറിപ്പോയ ആറ് മാസത്തിനുള്ളിൽ ഇത് ഞാൻ കംപ്ലീറ്റ് ചെയ്ത് സിലബസ് കംപ്ലീറ്റ് ചെയ്ത് മുഴുവൻ ക്ലാസ്സുകളും നിങ്ങൾക്ക് നൽകുന്നതാണ്. അതോടൊപ്പം ഇതിൻ്റെ പി ഡി എഫും നിങ്ങൾക്ക് ഈ തവണ ഞാൻ നൽകുന്നുണ്ട്. അപ്പോൾ പി ഡി എഫ് വേണ്ടവർ ഈ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുവാണെങ്കിൽ അതിൻ്റെ ഡീറ്റെയിൽസ് ഞാൻ നൽകുന്നതാണ്. പിന്നെ ഇതോടൊപ്പം കൂട്ടിച്ചേർക്കാനുള്ളൊരു പ്രധാനപ്പെട്ട കാര്യം, S C R T school പാഠപുസ്തകങ്ങളിലെ ചോദ്യങ്ങൾ കൂടി കളക്ട് ചെയ്ത് പഠിക്കാൻ നിങ്ങൾ ശ്രദ്ധിക്കുക. ചിലപ്പോൾ റാങ്ക് ഫയലിൽ എല്ലാം ഒന്നും ഉൾപ്പെട്ടെന്ന് വരികയില്ല. അപ്പോൾ S C R T school പാഠപുസ്തകങ്ങളിൽ നിന്നുള്ള ചോദ്യങ്ങൾ കൂടി നിങ്ങളുടെ ആ ഒരു കളക്ഷനിലേക്ക് കൊണ്ടുവരാൻ സാധിച്ചാൽ നിങ്ങൾക്ക് അത്രയും മാർക്ക് ഉയരത്തിലെത്താൻ സാധിക്കും. അപ്പോൾ കറണ്ട് അഫയേഴ്സ് നിങ്ങൾക്കൊരു പതിനഞ്ച് മാർക്ക് ഞാൻ ഓഫർ ചെയ്തിട്ടുണ്ട്. അതുപോലെ ഇംഗ്ലീഷ്, മലയാളം, മാത്സ് അതിൽ നിന്ന് നിങ്ങളൊരു ഏറ്റവും കുറഞ്ഞ ഒരു ഇരുപത് മാർക്ക് വാങ്ങിച്ചാൽ തന്നെ നിങ്ങൾക്ക് അമ്പതിൽ മുപ്പത്തഞ്ച് മാർക്കായി. ബാക്കി അൻപതിൽ നിന്നും നിങ്ങളൊരു മുപ്പത്തഞ്ച് മാർക്ക് പൊതുവിജ്ഞാനത്തിൽ നിങ്ങൾക്ക് സ്കോർ ചെയ്യാൻ സാധിച്ചാൽ ഒരു എഴുപത് മാർക്ക് എന്ന് പറയുന്നത് എൽ ഡി സിക്ക് തരക്കേടില്ലാത്ത മാർക്കാണ്. പിന്നെ അതിൽ നിന്നും നിങ്ങൾ എത്രത്തോളം ഇമ്പ്രൂവ് ചെയ്യുന്നോ ഓരോ മാർക്ക് കൂടുതൽ വാങ്ങിക്കുന്നതനുസരിച്ച് നിങ്ങളുടെ റാങ്ക് വളരെയധികം ഉയരത്തിലേക്ക് എത്തുകയും ചെയ്യും. അപ്പോൾ നിങ്ങൾ വരാനിരിക്കുന്ന എൽ ഡി സി എക്സാമിൻ്റെ റാങ്ക് ലിസ്റ്റിൽ ഉയർന്ന റാങ്ക് നേടണം എന്ന് ആഗ്രഹിക്കുന്നുവെങ്കിൽ നിങ്ങൾ തീർച്ചയായും എന്നെ ഫോളോ ചെയ്തോളൂ. എൻ്റെ ക്ലാസ്സുകൾ കൃത്യമായി നമ്മുടെ ഈ ചാനലിൽ എല്ലാ ദിവസവും രാവിലെ ഏഴ് മണിക്ക് അപ്ലോഡ് ചെയ്യുന്നുണ്ട്. ആ ക്ലാസ്സുകൾ കേട്ട് പഠിക്കുക. അപ്പോൾ ഒരു റാങ്ക് ഫയലിൽ നിന്നും നിങ്ങൾ ചോദ്യങ്ങൾ തിരഞ്ഞെടുത്ത് പഠിക്കുന്ന ഒരു പ്രതീതി നിങ്ങൾക്ക് ഒരു ഗുണം അവിടെ ഉണ്ടാകും. പിന്നെ അതിൻ്റെ പി ഡി എഫും ഞാൻ നൽകുന്നുണ്ട്.
പിന്നെ നമ്മൾ ഒരുപാട് സമയം പഠിക്കുന്നതിലല്ല കാര്യം, നമ്മൾ കുറച്ച് സമയമേ പഠിച്ചുള്ളൂ എങ്കിലും അത് നല്ല മനസ്സോടുകൂടി മനസ്സിരുത്തി പഠിക്കുക. വാരി വലിച്ച് പഠിക്കുന്നതിലൊന്നും ഒരു കാര്യവുമില്ല. കൃത്യമായി ചിട്ടയായി അടുക്കും ചിട്ടയോടും കൂടി പഠിക്കുകയും നിങ്ങൾക്കറിയാൻ മേലാത്ത കാര്യങ്ങൾ ഒരു നോട്ട്ബുക്കിൽ പകർത്തി വെച്ച് അതും പഠിച്ച് കൃത്യമായി റിവിഷൻ നടത്തുകയാണെങ്കിൽ ഉറപ്പായും വരാനിരിക്കുന്ന റാങ്ക് ലിസ്റ്റിൽ ഉയർന്ന റാങ്കിൽ തന്നെ നിങ്ങൾ കാണും. അപ്പോൾ നിങ്ങളെ സഹായിക്കുന്നതിന് വേണ്ടി ഈ L D C exam കഴിയുന്നതുവരെ ഞാനും എൻ്റെ ചാനലും നിങ്ങളോടൊപ്പം ഉണ്ടാകും. അപ്പോൾ എല്ലാവരും നമ്മുടെ ക്ലാസ്സുകൾ കാണുക, അത് നിങ്ങളുടെ സുഹൃത്തുക്കളായ ഉദ്യോഗാർത്ഥികൾക്ക് അയച്ചു കൊടുക്കുക, മറ്റുള്ളവരും പഠിക്കട്ടെ. പിന്നെ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, മറക്കരുത്. അപ്പോൾ വേറൊരു വീഡിയോയിൽ വീണ്ടും കാണാം. Thank you.